നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഭക്ഷണം കഴിക്കാതെ തട്ടിക്കയറി രണ്ടര വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ ചുരുളഴിക്കാനാകുന്നില്ല. ഹരികുമാറിന്റെ മൊഴികൾ പരസ്പര വിരുദ്ധം. ഉദയകുമാറിന്റെ മരണത്തിലും സംശയം. തൊട്ടടുത്ത മുറികളിൽ നിന്ന് വീഡിയോ കോൾ. തിരുവനന്തപുരം ബാലരാമപുരത്തെ രണ്ടര വയസ്സുകാരിയുടെ കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നില്ല. സഹോദരിയുടെ മകൾ രണ്ടര വയസ്സുകാരി ദേവേന്ദുവിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത് ഉൾവിളി കാരണമെന്ന് പ്രതി ഹരികുമാർ. കൊല്ലണമെന്ന് തോന്നിയപ്പോൾ കൊന്നുവെന്നാണ് പ്രതി പോലീസിന് നൽകിയ വിശദീകരണം. ഇവയുൾപ്പെടെയുള്ള പരസ്പര വിരുദ്ധമായ മൊഴികൾ നൽകി പോലീസിനെ കുഴയ്ക്കുകയാണ് പ്രതി. സഹോദരി ശ്രീതുവും മക്കളും മാതാപിതാക്കളും ഉൾപ്പെടുന്ന കുടുംബം വാടകയ്ക്ക് താമസിച്ചിരുന്ന ബാലരാമപുരം കോട്ടുകാൽ കോണം വാറുവിള വീട്ടിലെ കിണറ്റിൽ വ്യാഴാഴ്ച രാവിലെ ഏഴേ മുക്കാലോടെയാണ് ദേവേന്ദുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുറ്റസമ്മതം നടത്തിയ ഒന്നാം പ്രതി ഹരികുമാറിനെയും സഹോദരി ശ്രീതു, ഇവരുടെ അമ്മ ശ്രീകല, ശ്രീതുവിന്റെ ഭർത്താവ് ശ്രീജിത്ത് എന്നിവരെയും ഹരികുമാറുമായി അടുത്ത ബന്ധമുള്ള ശംഖുമുഖം സ്വദേശിയായ പൂജാരി ദേവിദാസൻ, എസ് പ്രദീപ് കുമാർ എന്നിവരെയും പോലീസ് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തെങ്കിലും കൊലപാതകത്തിന്റെ കാരണം സംബന്ധിച്ച വ്യക്തമായ വിവരങ്ങൾ ലഭിച്ചില്ല. ഹരികുമാറിനെ ഇന്നലെ വൈകിട്ട് അഞ്ചു മണിയോടെ കൊലപാതകം നടന്ന വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രതി മാനസിക പ്രശ്നമുള്ളതുപോലെ പെരുമാറുന്നുണ്ടെന്ന് പോലീസ് പറഞ്ഞു. അസ്വാഭാവിക മരണത്തിലാണ് കേസെടുത്തത്. സംഭവത്തിൽ തന്റെ ഭാര്യ ശ്രീതുവിന്റെ പങ്ക് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ദേവേന്ദുവിന്റെ അച്ഛൻ ശ്രീജിത്ത് ബാലരാമപുരം പോലീസിന് പരാതി നൽകി. പൂജപ്പുര മഹിളാ മന്ദിരത്തിൽ പാർപ്പിച്ചിരിക്കുന്ന ശ്രീതുവിനെ ഇന്നലെയും ചോദ്യം ചെയ്തെങ്കിലും കാര്യമായ വിവരങ്ങൾ ലഭിച്ചില്ല. പ്രതിയുടെയും കസ്റ്റഡിയിലുള്ള മറ്റുള്ളവരുടെയും മൊഴിയിലെ വസ്തുത പരിശോധിക്കാൻ പല സംഘങ്ങളായി തിരിഞ്ഞാണ് അന്വേഷണം നടത്തുന്നത്. ശ്രീതു മൂന്നാഴ്ച മുമ്പ് മുപ്പത്തി ആറ് ലക്ഷം രൂപ ദേവിദാസിന് നൽകിയത് തിരിച്ചു കിട്ടിയില്ലെന്ന് കാണിച്ച് ബാലരാമപുരം പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇത് സംബന്ധിച്ച് വിവരങ്ങൾ അറിയാനാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ശ്രീതു ദേവിദാസിന്റെ കരിക്കകത്തെ ആശ്രമത്തിലെ പതിവ് സന്ദർശകയായിരുന്നെന്ന വിവരം സംബന്ധിച്ചും പോലീസ് ഇയാളോട് ചോദിച്ചു. റൂറൽ എസ് പി, രണ്ട് ഡിവൈഎസ്പിമാർ, മൂന്ന് സി ഐമാർ എന്നിവരടങ്ങുന്ന സംഘം തുടർച്ചയായി രണ്ട് ദിവസം ചോദ്യം ചെയ്തിട്ടും കൊലപാതകത്തിന്റെ കാരണം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഹരികുമാറിന്റെയും ശ്രീതുവിന്റെയും അച്ഛൻ ഉദയകുമാർ രണ്ടാഴ്ച മുമ്പാണ് മരിച്ചത്. ഉദയകുമാറിന്റെ അടിയന്തര ചടങ്ങ് നടക്കേണ്ട ദിവസമായിരുന്നു ദേവേന്ദുവിനെ കൊലപ്പെടുത്തിയത്. ഇതോടെ ഉദയകുമാറിന്റെ മരണത്തിലും അസ്വാഭാവികതയുണ്ടെന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്. ഇതേക്കുറിച്ച് ചോദ്യം ചെയ്തെങ്കിലും പോലീസിന് വിവരമൊന്നും ലഭിച്ചിട്ടില്ല. അതേസമയം ബാലരാമപുരത്ത് രണ്ട് വയസ്സുകാരി ദേവേന്ദുവിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ സംഭവത്തിൽ ദുരൂഹതയേറുന്നു. കേസിൽ അറസ്റ്റിലായ അമ്മാവൻ ഹരികുമാറും കുട്ടിയുടെ മാതാവ് ശ്രീതുവും തമ്മിലുള്ള ബന്ധത്തിന്റെ ചുരുളഴിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. ഹരികുമാറും ശ്രീതുവും നിഗൂഢമായ മനസ്സുള്ളവരാണെന്നാണ് പോലീസ് പറയുന്നത്. ഇവരുടെ വാട്സപ്പ് ചാറ്റുകൾ പരിശോധിച്ചതിൽ നിന്നാണ് പോലീസ് ഈ നിഗമനത്തിലേക്ക് എത്തിയത്. തൊട്ടടുത്ത മുറികളിൽ താമസിച്ചിരുന്ന ഇവർ തമ്മിൽ വാട്സപ്പ് വീഡിയോ കോളുകൾ ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഹരികുമാർ പരസ്പര വിരുദ്ധമായ മൊഴികളാണ് നൽകുന്നത്. അതേസമയം അറസ്റ്റിലായ ഹരികുമാർ അന്വേഷണവുമായി സഹകരിക്കുന്നില്ല. പോലീസിന്റെ പല ചോദ്യങ്ങൾക്കും കൃത്യമായ മറുപടി നൽകാൻ ഹരികുമാർ തയ്യാറായിട്ടില്ല. പ്രതി ഭക്ഷണം കഴിക്കുന്നില്ലെന്നും പോലീസ് പറഞ്ഞു. ഇന്നലെയും ചില ഘട്ടങ്ങളിൽ മാനസിക പ്രശ്നമുള്ളതുപോലെയാണ് ഹരികുമാർ പ്രതികരിച്ചിരുന്നത്. അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇന്ന് ശ്രീതുവിന്റെയും മൂത്ത കുട്ടിയുടെയും ഹരികുമാറിന്റെയും അമ്മയുടെ മൊഴി പോലീസ് എടുത്തു. മൂത്ത കുട്ടിയെയും ഹരികുമാർ പല പ്രാവശ്യം ഉപദ്രവിച്ചിട്ടുണ്ടെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. ഹരികുമാറിനെ സംരക്ഷിക്കുന്ന തരത്തിൽ ശ്രീതു മൊഴി നൽകിയതിൽ പോലീസിന് സംശയമുണ്ട്.